മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന കർഷകർക്ക് നെല്ലിന്റെ പൈസ കിട്ടാതെ വന്നപ്പോൾ എന്റെ സുഹൃത്തായ ജയസൂര്യ എൻ്റെ അടുത്ത് പറയുന്നു, ചേട്ടാ ഞാൻ ഇതുപോലെ ഒരു കർഷകരുടെ ഒരു പരിപാടിക്ക് പോകുന്നുണ്ട്, എന്തൊക്കെയാ പ്രശ്നം ചേട്ടാ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഓണത്തിന് ഉപവാസം ഇരിക്കാൻ പോവാണ്, പൈസ കിട്ടാനുണ്ട് കാര്യങ്ങൾ. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന കർഷകരോടുള്ള ആഭിമുഖ്യമാണ് ഞങ്ങൾക്ക് ആവശ്യം, അവർക്കുള്ള പിന്തുണയാണ് ഞങ്ങൾക്ക് ആവശ്യം. അതാണ് ഞങ്ങൾ നൽകാൻ ഇവിടെ ഇത്രയും പേര് ഇവിടെ കൂടിയിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
മുൻകാല ഇടതുപക്ഷം കർഷക സംരക്ഷണമാണ് ലക്ഷ്യമിട്ടതെങ്കിൽ നിലവിലെ ഇടത് സർക്കാർ കർഷക ദ്രോഹമാണ് നടപ്പിലാക്കുന്നതെന്ന് കർഷകനും നടനുമായ കൃഷ്ണപ്രസാദ്. കഴിഞ്ഞ മൂന്നാല് വർഷത്തിനകത്ത് സംഭരണ വിലയ്ക്ക് സർക്കാർ മൂന്നര രൂപയോളം കുറവ് വരുത്തിയെന്നും കർഷക സംരക്ഷണ സമിതിയുടെ റിലേ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് കൃഷ്ണപ്രസാദ് പറഞ്ഞു.
ഇന്നിപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ആറുമാസം ഒരു സീസണിൽ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞൊരു മൂന്നാല് മാസം ഇപ്പോൾ ഞങ്ങൾ അടുത്തൊരു പണിയും കൂടെ തുടങ്ങിയിരിക്കുകയാണ്. കർഷകരെ സംബന്ധിച്ചോളം നെൽകർഷകരാവട്ടെ, നാളികേര കർഷകരാവട്ടെ, ഇവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള നിലമൊരുക്കലാവട്ടെ, അത് കഴിഞ്ഞ് അത് വളർത്തിയെടുക്കുന്നതാവട്ടെ, അതിൻ്റെ കൊയ്ത്താവട്ടെ, അതിൻ്റെ വിളവെടുപ്പാവട്ടെ, ഇതൊക്കെ ഒരു ആറു മാസത്തെ പ്രോസസ്സാണ്. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് അടുത്തൊരു പണിയും കൂടെ തുടങ്ങി രണ്ടു വർഷമായി. ഇതിന്റെ വില കിട്ടുവാൻ അടുത്തൊരു സമര പദ്ധതികളുമായി ബാങ്കുകളും സപ്ലൈകോയുമായി കയറിയിറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ട് എത്തിക്കുന്ന അടുത്തൊരു പണിയും കൂടെ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ് നമ്മുടെ കേരള ഗവൺമെന്റ്.
ലോകം സാമ്പത്തിക ഞെരുക്കത്തിലമർന്ന കാലത്ത് ഇന്ത്യ പിടിച്ചു നിന്നത് കാർഷിക മേഖലയുടെ ഭദ്രതയിലാണ്. ഇന്ന് കർഷകരെ സംരക്ഷിക്കേണ്ട സർക്കാർ തന്നെ കർഷകനെ കടക്കെണിയിലാക്കുകയാണ്. കർഷക സംരക്ഷണ സമിതി പ്രസിഡന്റ് സി വിജയൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി Chidambarankutty, general secretary C Prabhakaran, ladder chairman C N Vijayakrishnan, treasurer T Sahadevan, Ramadas, K V Ramachandran, Radhakrishnan, Regina, Kalpanadevi, Baba Ramesh, Sonichan Alappuzha, M V Rajendran തുടങ്ങി വിവിധ കർഷക സംഘടനാ ഭാരവാഹികൾ സംസാരിച്ചു.
കഴിഞ്ഞ വർഷം ഒരു കൃഷി ഓഫീസറിനെ ആലപ്പുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നറിയാമോ? കള്ളനോട്ട്, കള്ളനോട്ടിന്റെ പേരിൽ. കള്ളനോട്ടിന്റെ പേരിൽ ആ കൃഷി ഓഫീസറിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ പറയുന്നത് അവരുടെ കൃഷി ഓഫീസിലൊന്നും അവര് പോവാറില്ല, അവരുടെ പണി എന്താ ഫാഷൻ ഷോയ്ക്ക് പോക്കാന്ന്. ഒരു കൃഷി ഓഫീസറിന്റെ പണി ഫാഷൻ ഷോയ്ക്ക് പോകുന്ന ഒരു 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 കൃഷി ഓഫീസർ എങ്ങനെ വെയിലും മഴയും നനഞ്ഞ് അല്ലെ ചെളി പറ്റുന്ന ഒരു സ്ഥലത്ത് പോകും എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവരൊക്കെയാണ് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ച് കർഷകന്റെ പേരിൽ മേനി നടിച്ച് നടക്കുന്നത്. ഈ നാട്ടിൽ എങ്ങനെ നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ വളരെയധികം വേദനാജനകമായ കാര്യമാണ്.
News desk Keralakaumudi.